അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. ഇന്ന് നമ്മൾ അടുക്കളയിലതാ കൂന്തളുകൊണ്ട് നല്ല അടിപൊളി കറിയാണ്. ഇറച്ചിക്കറിന്റെ ടേസ്റ്റുള്ളൊരു കറിയും പുതിനയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇഡ്ഡലിക്കും പുളിദോശയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നതിന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എയർ ഫ്രഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ പീഡിയക്കോളൊന്നും കൊടുന്നിട്ട് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ ഉറയിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കാനുണ്ട്. അതിലിടക്ക് പയറൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ നീച്ച ഇതൊക്കെ എളുപ്പം എളുപ്പം ചെയ്യാം കേട്ടോ. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഒരു യാസീൻ ഒതുങ്ങാണ്ട് അടുക്കളയേക്കാണ് കയറി തന്നെ ചെയ്യൽ. അങ്ങനെ ഇതാ ഞാൻ ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി ഒന്ന് പയറടുപ്പത്ത് വെക്കട്ടെ. അപ്പത്തിന് എയർ ഫ്രഷൊക്കെ ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ചൂടാറും ചെയ്തോളും. പിന്നെ നമ്മൾ മല്ലിച്ചപ്പും പുതിനയൊക്കെ കണ്ടറിഞ്ഞ് കൊടുന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ചമ്മന്തിക്ക് മല്ലിച്ചപ്പും പുതിനയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അങ്ങനെ ദാ ഉള്ളിയൊക്കെ നേരാക്കി ഞാൻ ലേശം നേരാക്കിയിട്ടുള്ളൂ. അതൊന്ന് അരിഞ്ഞാണ്ട് അടുപ്പത്ത് വെക്കട്ടെ. എയർ ഫ്രഷ് ആണെങ്കിൽ വല്ലാതെ ചൂട് പാറിയാൽ നമുക്ക് അത്ര ഇതില്ല, ചെറു ചൂടോടെ കുടിച്ചണതാട്ടോ ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ അടുപ്പ് കത്തിച്ച് നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് അതിൽ ചുവന്ന മുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളിത് ആ പയർ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെള്ള് പയറാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിതിൽ വെള്ളത്തിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് വെള്ളം ഒന്ന് വറ്റിച്ച് കൊടുക്കുക. അങ്ങനെ ഞാനിതൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. പയറൊക്കെ വെക്കുമ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ തന്നെ വെക്കണം. പയർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എയർ ഫ്രഷൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളി കുറച്ചും പാട് തോലൊളിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്നും പാടെ നേരാക്കി എടുക്കാനുണ്ട് കേട്ടോ. കാരണം നമുക്ക് കൂന്തൽ കറിക്കൊക്കെ വേണം ചെറുള്ളി. അപ്പോൾ ചെറുള്ളിയൊക്കെ നേരെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേന്നാ തന്നെ നേരാക്കി വെക്കലാണ്. ഇന്നലെ ഞാൻ മറന്നതാണ് കേട്ടോ. ചിലപ്പം അങ്ങോട്ട് നേരാക്കി വെക്കും, ചിലപ്പം നേരാക്കി വെക്കൂല. ഏറ്റവും നമ്മളെ സമയം പോണത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നേരാക്കാതിരിക്കുമ്പോഴാണല്ലോ. അങ്ങനെ എല്ലാതും ഇവിടെ നേരാക്കി കെഗിങ്ങാണ്ട് ഇതാ വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു തേങ്ങ ഉടച്ച് ചിരകട്ടെ, സമ്മന്തി അരക്കാൻ വേണ്ടി കണ്ടോ. കൂന്തൽ കറി ഉണ്ട്, എന്നാലും പുളിദോശയൊക്കെയായിട്ട് ഞാൻ സമ്മന്തി ഒന്ന് മനസ്സിൽ കരുതിയതാണ്. മനസ്സിലെന്തേലും കരുതിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അല്ലെങ്കിൽ കറണ്ട് ഇങ്ങനെ പോയിട്ടും വന്നുങ്ങാണ്ടൊക്കെ ഇരിക്കും. ആവശ്യ നേരത്ത് കറണ്ട് ഉണ്ടാവില്ല കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് വാർത്ത് വെക്കാൻ നിന്നു കേട്ടോ. പിന്നെ അതാ അപ്പത്തിന് നമ്മളെ പയറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരുപാട് നേരമൊന്നും അടുപ്പത്ത് വെക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. കണ്ടില്ലേ, നല്ല പാകത്തെ വേവയിക്കണ്. ഉണക്കമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇതിൽ നിന്ന് എടുത്തിടണം. ഇവിടെ പെരിയിൽ ബാബുവിന് മുളകൊന്നും പറ്റൂല കേട്ടോ. പയറുപ്പേരി വെക്കുമ്പോൾ പ്രത്യേകിച്ചും പറയട്ടോ മുളക് ഇടരുതേന്ന്. പക്ഷേ ചെറിയൊരു എരിയില്ലെങ്കിൽ ശരിയാവൂലല്ലോ. അതിന്റെ ശേഷം അതാ പയറൊക്കെ മാങ്ങി വെച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ അര സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിൻ്റെ ശേഷമാണ് നമ്മൾ ഉഴുന്നിട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇതിങ്ങനെ കടന്ന് കയലിച്ചും. അത് പൊട്ടിപ്പൊരിയുമ്പോൾ അത് ആ ചെറിയൊരു പൊട്ടി ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചി കൂടുതലാവാൻ പറ്റൂല, ഒരു ചൊയക്കാത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനിതാ ഒരു പൊടി ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്നിങ്ങോട്ട് വാടിക്കോട്ടെ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. എന്ത് വെച്ചാൽ പച്ചമുളക് ഇടാൻ ഞാൻ മറന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ മല്ലിച്ചപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ചെറിയൊരു പൊടി മല്ലിച്ചപ്പും കുറച്ച് കൂടുതൽ പുതിനേൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ എണ്ണയെ കടന്നൊന്നും ഇങ്ങോട്ട് വാടിക്കോട്ടെ. അപ്പോഴാണ് ഞാനിതാ ഒരു മുളക് കഴുകി കൊടുന്ന് മുറിച്ചിട്ടുണ്ട്. അതും പാടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 മണി കുരുമുളകും രണ്ടിൻ്റെയും പാടെ എരിയാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വല്ലാതെ മുളകും പൊടി ഇതൊന്നും ഞാൻ ഇടണില്ല. അങ്ങനെ മുളകും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് എന്ത് വേണം, ഇനി തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ തീ കത്തിച്ചേണ്ട ആവശ്യമില്ല. ഈ ചൂട് കടന്നുകൊണ്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുക. വേറെ ഒന്നും കൂട്ടേണ്ട ഒരാവശ്യമില്ല. ഒരു ലേസം പുളിങ്ങ കേട്ടോ, തോനെ പുളിങ്ങ പറ്റൂല. ഒരു 3 കുരു പുളിങ്ങയാണ് ഞാൻ ചമ്മന്തി അരക്കാൻ എടുത്തേക്കണ്. അങ്ങനെ ദാ നമ്മളെ മിക്സിയുടെ ജാറ് ഇവിടെ അങ്ങോട്ട് കൊടുന്ന് വെച്ചിട്ട് എല്ലാതും അത് അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേസം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. തോനെ വെള്ളം പറ്റൂല. ലേസം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് ഇങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ നല്ല നൈസായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പാത്രത്തേക്ക് ഇതാ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടും ചെയ്യും. പിന്നെ നമ്മളെ പള്ളക്കും നല്ലതാണ്. പുതിനയിലയും അതുപോലെ മല്ലിച്ചപ്പൊക്കെ നമ്മളെ പള്ളക്കും നല്ലതല്ലേ. അങ്ങനെ ചമ്മന്തി പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മീൻ കായം കൂട്ടാൻ കേട്ടോ. തളേനാണ് കിട്ടിയിട്ടുള്ളത്. വലിയ തളേനാണ് കേട്ടോ. അപ്പോൾ ഒരു തളേന് ഇതാ ഞാൻ ലേശം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും നമ്മളെ ചേരുവകളൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് കായം കൂട്ടിയിട്ടുണ്ട്. ഈ തളേനിലൊക്കെ കായം കൂട്ടി 5-ഓ 10-ഓ മിനിറ്റ് വെക്കണം. ഇത് എത്ര ഇതായാലും ഒരു വെളുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് കാണുമല്ലോ. എന്നിട്ട് ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചോരി ഔത്തൊക്കെ അടിച്ചോരി ബെഡ്ഷീറ്റൊക്കെ നേരാക്കി വന്നപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ടാണ് ഞാൻ മീൻ പൊരിച്ചത് കേട്ടോ. അപ്പോൾ മീൻ പൊരിച്ചുമ്പോൾ ഞാൻ വലിയ ജീരകമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ തളേന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം കുറേ ദിവസമായിക്കൊണ്ട് തിന്നിട്ടും. പിന്നെ ഷാലൂനും മോനൂനും തളേനോട് വലിയൊരു ഇഷ്ടമില്ല. അങ്ങനെ മീൻ പൊരിച്ചൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ദോശ അങ്ങോട്ട് ചുട്ട് കൊടുക്കുകയാണ്. മോന് മദ്രസ് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നെയ് റോസ്റ്റ് പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കണത്. നമ്മൾ വെള്ളമൊന്നും പാർന്നിട്ടില്ല. ഇഡ്ഡലി വേണമെങ്കിൽ ഇഡ്ഡലി ചൂടാ, ദോശ വേണമെങ്കിൽ ദോശ ചൂടാ. അപ്പം രണ്ടാൾക്കും ദോശ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുട്ട് കൊടുക്കുകയാണ്. നമ്മളെ ഷാലും മോനും ഇവിടെ നിലത്തിരിക്കുന്നുണ്ട് കേട്ടോ. വടുക്കണിയിൽ തന്നെ അങ്ങോട്ട് ഇരുന്നിക്കാണ്. താഴത്തേക്കൊന്നും പോയിട്ടില്ല. ഓൽക്ക് ഞാനൊപ്പം ചായ കുടിച്ചായിരിക്കണം. പക്ഷെ ഞാൻ ഓലൊപ്പം ഒന്നും ചായ കുടിച്ചാനൊന്നും ഇരുന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ പുളി ദോശയൊക്കെ തിന്നുമ്പോൾ ആ ചൂടോടുക്കനെ തിന്നുമ്പോഴാടാ രസം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓലെ രണ്ടാളെ ഒന്ന് കാണിച്ചു തരാം. നല്ല ആസ്വദിച്ച് തിന്നുന്നുണ്ട്. ചമ്മന്തി നല്ല ഇഷ്ടമായിക്കണു കേട്ടോ. ഷാലൂന് എന്താ വെച്ചാൽ മല്ലിച്ചപ്പിൻ്റെ ഒന്നും ചൊയ അങ്ങോട്ട് ഇഷ്ടമാവണില്ല കേട്ടോ. അപ്പം ഇങ്ങനെ പറയണം, ഇതിലെന്തിനാ അമ്മ ഈ ഇലയൊക്കെ ഇട്ടിക്കണത് എന്ന് ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇവിടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള ഓരോ പരിപാടി ചെയ്യുക. പിന്നെ കുറച്ച് നേരം ഓലപ്പം ഇരുന്നുങ്ങാണ്ട് വർത്താനമൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ദാ നമ്മൾ കറി വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പം ഞാൻ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയൊരു തേങ്ങയായിരുന്നു. അതിക്ക് ഞാനിതാ ഒരു സ്പൂണ് വലിയ ജീരകവും ഒരു 2 പോണ ചെറുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ലേശം വെളുത്തുള്ളിയും ലേശം വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അതിലൊരു പുളിങ്കൂരുണ്ട് കേട്ടോ. മിക്സിയുടെ കഥ അങ്ങോട്ട് കജ്ജും അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. എങ്ങനെ ചാടിയെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അത് ഞാൻ നല്ലോണം മുരിക്കനെ വറുത്ത് വെച്ചിട്ടുണ്ട്. മസാല ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതാ ഇപ്പുറത്തെ അടുപ്പത്തൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ പാർന്നു കൊടുത്ത് അതിക്ക് മുളക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് നല്ലോണം ഒന്നിട്ട് മൂക്കുമ്പോൾ ഒരു വെല്ലുള്ളി എടുത്തുങ്ങാണ്ട് കുനുകുനേനെ അങ്ങോട്ട് അരിഞ്ഞതാണ് കേട്ടോ. ചെറിയൊരു വെല്ലുള്ളിയാണ്. ഇനി വെല്ലുള്ളിയുടെ പകരം നമുക്ക് ചെറുള്ളി ഇടുകയാണെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. ഞാൻ ഈ ചെറുള്ളി കുറച്ച് നേരമാക്കിയിട്ട് സമ്മന്തിയിൽ കൂട്ടിയല്ലോ. ഇതിനി വെല്ലുള്ളിയിൽ അങ്ങോട്ട് കിടക്കട്ടെ. അങ്ങനെ ചെറുതായി വാടിയപ്പോൾ ഞാൻ അതിക്ക് 2 തക്കാളി നുറുക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ തേങ്ങയാണെങ്കിൽ നല്ല വറവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം പാർന്ന് ഇവിടെ വെക്കട്ടെ. ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ചൂടാറുകയാണെങ്കിൽ അങ്ങോട്ട് ആവട്ടെ. പിന്നെന്താ വെച്ചാൽ ഇന്ന് കറിയുടെ ഒന്നും ആവശ്യമില്ല. സാലുവിൻ്റെയും മോനുവിൻ്റെ ഒക്കെ ചായ കുടി കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ കുറച്ച് നേരം വൈകിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് ഇവിടെ അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ശാലുവിനും മോനൂനും ചോറ് അങ്ങോട്ട് ആക്കട്ടെ കേട്ടോ. കാരണം ഈ ഒരു സമയത്തുണ്ടല്ലോ എനിക്ക് വർത്താനം പറഞ്ഞിട്ടുണ്ട് ആകെ തകിടം മാറിട്ടോ. കാരണം ചോറ്റും പൊതി ഇപ്പം 2-3 വട്ടമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറണു. അപ്പം ഞാൻ എളുപ്പതാക്കിങ്ങാണ്ട് എളുപ്പം മോനുവിൻ്റെ പൊതി ഓൻ്റെ ബാഗിൽ അങ്ങോട്ട് കൊണ്ടുവച്ചു. ശാലുവിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം താ നമ്മൾ കറി വെക്കാനുള്ള ചട്ടി ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് അരുതി ഉടച്ചിട്ട് ഇതിലേക്ക് ഇതാ മസാല ചേർക്കണം. ഇതിലേക്ക് ഞാൻ കൂടുതൽ ഇതാ 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കൂന്തളൊക്കെ കറി വെച്ചുകൊണ്ട് എന്തോ ഒരു രസമാണ് കേട്ടോ. നമുക്ക് പത്തിരിക്ക് തന്നെ തിന്നാം. അതിന് ശേഷം ഇതൊരു 1.5 സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം വാട്ടുകയാണ് കേട്ടോ. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് അങ്ങോട്ട് പൊയ്ക്കോട്ടെ. പോയതിൻ്റെ ശേഷം നമ്മൾ കെഗ്ഗി വെച്ച കൂന്തൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂന്തൾ ഇനി കറി വെക്കാനാണെങ്കിലും പൊരിച്ചാനാണെങ്കിലും വട്ടത്തിൽ നുറുക്കണതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഞാൻ ഒരു 2-3-4 മിനിറ്റ് ഈ കൂന്തൾ ഇതിൽ കടന്നൊന്നിങ്ങനെ വഴറ്റിക്കാണ്. അതിൻ്റെ ശേഷം ദാ ഒരു അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലേസം പുളി കേട്ടോ, ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ നമ്മൾ പുളി എടുക്കണം കേട്ടോ. ആ പുളിമ്പാട് ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കണം. ഇനി പുളി ഇല്ലാച്ചിട്ട് കുഴപ്പമില്ല. ഞാൻ തക്കാളി 2 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലേസം പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്. വെള്ളവും പാകത്തിന് വെച്ച് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. കൂന്തളിന് വേവുണ്ടല്ലോ, അപ്പോൾ ചെറുതായി ഒന്ന് വെന്തതിൻ്റെ ശേഷം നമുക്ക് തേങ്ങ അരച്ചതൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുക്കാം. അപ്പോൾ നല്ല വേവായി വന്നപ്പോഴത്തേനും ഞാനിത് ആ തേങ്ങ അരച്ചത് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിട്ട് കുറുകട്ടെ കേട്ടോ. നമ്മളെ കറി നല്ല കുറുകണേനനുസരിച്ചിട്ടാണ് നമ്മളെ മീൻകറിയുടെ രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനൊന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുറുകി കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തീയൊക്കെ ഓഫാക്കാൻ പോവുകയാണ്. കണ്ടില്ല, ഇത് ചൂടാറുമ്പത്തിന് ഒന്നും പാടെ നമ്മളെ കറി കുറുകും കേട്ടോ.
അങ്ങനെ അതൊന്നും ഇങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ഞാൻ ഇങ്ങക്കൊന്നും ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇപ്പോൾ വെളുത്തുങ്ങാണ്ടല്ലേ, ഇതൊന്നും കുറുകുമ്പോൾ നമ്മളെ കൂന്തളൊന്നും അതിന് വെളുത്തുങ്ങാണ്ട് കാണൂല. കണ്ടില്ല നിങ്ങൾ? നല്ലൊരു അടിപൊളി കറിയാണ്. ചപ്പാത്തിക്കും പൊറാട്ടേക്കും നമുക്ക് എന്ത് കടിയാണോ ഉണ്ടാക്കണത് അതിക്കൊക്കെ കൂട്ടാം. പിന്നെ ഞാൻ മോന് സ്കൂൾക്ക് പോവുകയല്ലേ വെച്ചിട്ട് അതവിടെ വെച്ചുങ്ങാണ്ട് എളുപ്പമൊന്ന് യാത്ര അയക്കാൻ വന്നതാണ്. പോണ നേരത്തെ രണ്ടാക്കും അതട്ടോ. ഒന്ന് നമ്മൾ ഓലെ ഇങ്ങനെ നിൽക്കണം. സലാം പറഞ്ഞിറങ്ങുമ്പോൾ എപ്പോഴും പറയും ഉമ്മാക്ക് കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നൂടെ. ശരി തന്നെയാണ്. ഞാൻ കുറച്ച് നേരം ഓല് കണ്ണ് മറയുമ്പോളം അവിടെ ഇങ്ങനെ നിന്ന് നോക്കും. അതിൻ്റെ ശേഷം ഇതാ ഒരുപാട് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് മോറി വെക്കാണ്. സിങ്ക് അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒന്ന്, കാരണം നിലത്തും കുറച്ച് പാത്രമൊക്കെ ഉണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ വീതനൊക്കെ തുടച്ച് അവിടെ അങ്ങനെ എല്ലാതും മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇന്നത്തെ വിഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയൊന്നും കാണൂല കേട്ടോ. ഇനി ഇന്ന് കറി ഒന്നും പാടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം മറക്കാതെ നിങ്ങളെല്ലാവരും ഈ കൂന്തൽ കറിയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. നല്ലൊരു മണമുണ്ട് ഇതും കൂടെ തുറന്നപ്പോൾ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.